ഹായ് ഫ്രണ്ട്സ്, കുട്ടികളും മുതിർന്നവരും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ആവിയിൽവേവിച്ചെടുത്ത സോഫ്റ്റായ കാണാൻ നല്ല ഭംഗിയുള്ള ടേസ്റ്റിയായ ഈവനിങ് സ്നാക്സ് എളുപ്പത്തിൽ എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ഇതിനു വേണ്ടി ആദ്യം തന്നെ കാൽ കപ്പ് വറുത്ത നിലക്കടല ക്രഷ് ചെയ്ത് മാറ്റിവെക്കാം. മുക്കാൽ കപ്പ് ശർക്കര അര കപ്പ് വെള്ളവും കൂടി ഒഴിച്ച് ഉരുക്കി അതും കൂടി മാറ്റിവെക്കാം. നന്നായി പഴുത്ത രണ്ട് പഴം, റോബസ്റ്റ പഴമായാലും കുഴപ്പമില്ല, നേന്ത്രപ്പഴമായാലും കുഴപ്പമില്ല, ഇതും കട്ട് ചെയ്ത് മാറ്റിവെക്കാം. ഇനി ഒരു പാനിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യൊഴിച്ച് കട്ട് ചെയ്ത് മാറ്റിവെച്ച പഴവും കൂടി ഇട്ട് പഴം ഒന്ന് വേവിച്ചെടുക്കണം. ഇത് റോബസ്റ്റ പഴമായതുകൊണ്ട് തന്നെ പെട്ടെന്ന് വെന്ത് വന്നോളും. വെന്ത് വന്ന പഴം ഇതുപോലെ ഫോർക്ക് കൊണ്ടോ സ്പൂണ് കൊണ്ടോ ഒന്ന് ഉടച്ചെടുക്കണം. ഇതിലേക്ക് മുക്കാൽ കപ്പ് തേങ്ങയും കൂടിയിട്ട് തേങ്ങയും പഴവും മിക്സായി വരുന്നത് വരെ നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഈ സമയത്തെല്ലാം ഫ്ലെയിം മീഡിയത്തിലായിരിക്കണം. ഇതിപ്പോൾ നന്നായി മിക്സായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഉരുക്കി മാറ്റി വെച്ച ശർക്കര പാനിയും കൂടി ഒഴിച്ചു കൊടുക്കുക. ശർക്കര പാനിയും കൂടി ഒഴിച്ച് ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. തേങ്ങയിലും പഴത്തിലുമൊക്കെ ഈ ശർക്കര പാനി നന്നായി പിടിക്കണം. മധുരം നമ്മുടെ ആവശ്യത്തിനനുസരിച്ചെടുക്കാം. പഴത്തിൻ്റെ മധുരത്തിനനുസരിച്ച് വേണം ശർക്കര എടുക്കാൻ വേണ്ടി. പഴത്തിൻ്റെ ചെറിയ പീസുകളുണ്ടെങ്കിൽ നന്നായി ഒന്നും കൂടി ഉടച്ചെടുത്താൽ നല്ലതായിരിക്കും. ഇതിപ്പോൾ എല്ലാം കൂടി നന്നായി മിക്സായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ക്രഷ് ചെയ്ത് മാറ്റി വെച്ച നിലക്കടലയും കൂടി ഇട്ട് കൊടുക്കുക. നിലക്കടലയും കൂടി ഇട്ട് നന്നായി ഒന്നുകൂടി മിക്സ് ചെയ്യുക. ക്രഷ് ചെയ്ത നിലക്കടലയും കൂടി ഇട്ടതുകൊണ്ട് ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റായിരിക്കും. മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി ഒരു നുള്ളു ഉപ്പും കൂടി ഇട്ട് ഒന്നുകൂടി നന്നായി മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് അര കപ്പ് റാഗിപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. റാഗിപ്പൊടി കുറേശ്ശെ കുറേശ്ശെ ഇട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. എല്ലാം കൂടി ഒന്നിച്ചിടുമ്പോൾ നമുക്കത് മിക്സ് ചെയ്യാനൊരു ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ടാണ് കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുക്കുന്നത്. പൊടി കൂടുതലാകാൻ പാടില്ല. രണ്ട് പഴത്തിന് അര കപ്പ് പൊടി അത്രയേ ആകാൻ പാടുള്ളൂ. അപ്പോഴായിരിക്കും ഇത് നല്ല സോഫ്റ്റ് ആകുന്നത്. ഇത് കഴിക്കാനും നല്ല ടേസ്റ്റായിരിക്കും. റാഗിപ്പൊടി ആയതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഗുണങ്ങൾ ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കെല്ലാം അറിയാലോ. പൊടി കൂടിപ്പോയി കഴിഞ്ഞാൽ ഇത് കട്ടിയായിപ്പോവും. എല്ലാം കൂടി നന്നായി മിക്സ് ചെയ്തെടുക്കുക. നല്ലൊരു ഫ്ലേവറിന് വേണ്ടി രണ്ട് ഏലക്കാക്കുരു പൊടിച്ചതും കൂടി ഇട്ട് ഒന്നുകൂടി നന്നായി ഇളക്കി യോജിപ്പിക്കാം. ഇനി സ്റ്റൗ ഓഫ് ചെയ്ത് ഇത് മാറ്റി വെക്കാം.
ഇത് ഇലയിൽ പരത്തിയിട്ടും ഉണ്ടാക്കാം, ബട്ടർ പേപ്പറിൽ പരത്തിയിട്ടും ഉണ്ടാക്കാം. ഇല കിട്ടാത്തവർക്ക് ബട്ടർ പേപ്പറിലും ഉണ്ടാക്കാം. ഇത് നമുക്കിത് ഏത് ഷേപ്പിലുണ്ടാക്കാം. ഞാൻ ഇതുപോലെ ഇല കോട്ടിയെടുത്തിട്ടാണ് ഉണ്ടാക്കുന്നത്. ഇതുപോലെ കുമ്പിൾ കുത്തിയ ഇലയിലേക്ക് ചെറിയൊരു പോർഷൻ ഇട്ട് സാവധാനത്തിലൊന്ന് പരത്തിയെടുക്കണം. ഇത് പരത്തി ഇതുപോലെ മടക്കിയെടുത്ത് കഴിഞ്ഞാൽ കാണാൻ നല്ലൊരു ഭംഗിയായിരിക്കും, നല്ലൊരു ഷേപ്പും ഉണ്ടാവും. അത്രയേ ഉള്ളൂ. ഇല തന്നെ വേണമെന്നൊന്നുമില്ല, ഇപ്പം എല്ലാവർക്കും ഇല കിട്ടിയെന്നൊന്നും വരില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ബട്ടർ പേപ്പറിലും കൂടി ഇതേപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ബട്ടർ പേപ്പർ ഇതുപോലെ കുമ്പിൾ കുത്തി ഇതിലേക്ക് കുറച്ച് പോർഷൻ ഇട്ട് നന്നായി ഒന്ന് പ്രസ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നല്ല ഷേപ്പ് വരും. ഇതും കൂടി എല്ലാം ഇതേപോലെ തന്നെ പരത്തിയെടുക്കാം. ഇനി ഇത് ആവിപാത്രത്തിലേക്ക് വെച്ച് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. പത്ത് മിനിറ്റ് ആകുമ്പോഴത്തേക്ക് തന്നെ ഇത് വെന്ത് വരും. ഇതിപ്പോൾ എല്ലാം വെന്ത് അത്യാവശ്യം തണുത്തിട്ടുണ്ട്. ഈ പലഹാരം ചൂടോടെ കഴിക്കുന്നതിനേക്കാളും കൂടുതൽ ടേസ്റ്റ് കുറച്ച് തണുത്ത് കഴിക്കുന്നതായിരിക്കും. സ്കൂളൊക്കെ വിട്ടു വരുന്ന കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ അവരത് ഇഷ്ടത്തോടെ കഴിക്കും. പിന്നെ ഇത് നല്ല ഹെൽത്തിയും കൂടിയാണല്ലോ. ബട്ടർ പേപ്പറിൽ ഉണ്ടാക്കിയതും കൂടി ഒന്ന് തുറന്ന് നോക്കാം. ഇത് കാണുമ്പോൾ തന്നെ അറിയാലോ എത്ര നല്ല സോഫ്റ്റാണെന്ന്. ഇനി ഇതൊന്ന് കട്ട് ചെയ്ത് നോക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നല്ല ടേസ്റ്റിയായ ഈവനിങ് സ്നാക്സ് റെഡിയായി. Okay friends, bye bye. Thank you for watching.